അറുപത്തിയാറാമത്തെ വയസ്സിൽ ശബരിമല സന്നിധാനത്തിലെത്തി നൃത്തം അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് തൃശൂർ സ്വദേശി ലതാ കിഴക്കേമന എന്ന അയ്യപ്പഭക്ത കഴിഞ്ഞ ദിവസമായിരുന്നു ശ്രീധർമ്മശാസ്ത്ര ഓഡിറ്റോറിയത്തിൽ സ്വയം ചിട്ടപ്പെടുത്തിയ നൃത്ത ചുവടുകൾ അവതരിപ്പിച്ചത് സന്നിധാനത്ത് അയ്യപ്പനു മുമ്പിൽ ചുവടുവെയ്ക്കാൻ സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണ് അറുപത്തിയാറിൻ്റെ നിറവിൽ നിൽക്കുന്ന ലതാ കിഴക്കേമന അഞ്ചു വയസ്സുമുതൽ നൃത്തം അഭ്യസിച്ചു വരുന്നു അയ്യപ്പന് മുമ്പിൽ ശ്രീധർമ്മശാസ്ത്ര ഓഡിറ്റോറിയത്തിൽ സ്വയം ചിട്ടപ്പെടുത്തിയ നൃത്ത അവതരിപ്പിക്കുകയായിരുന്നു കഴിഞ്ഞ പതിനഞ്ചു വർഷമായി മല ചവിട്ടുന്ന ഭക്തിയാണ് തൃശൂർ സ്വദേശിനിയും നൃത്താധ്യാപികയുമായ ലത റിട്ടേർഡ് ഹെഡ്നേഴ്സായ ഇവർ ബന്ധുക്കളുടെ സംഘത്തോടൊപ്പമാണ് ഞാൻ ലത ശബരിമല അയ്യപ്പ അയ്യപ്പ ദർശനത്തിനായി വർഷമായിട്ട് വരുന്നത് പിന്നെ എനിക്ക് വിശ്വാസമാണ് കൊറോണ സമയത്ത് മാത്രമേ ഞാൻ വരാതിരുന്നൂ പിന്നെ ഇപ്രാവശ്യം ഞാൻ തനിച്ചായിരുന്നു വന്നിരിക്കുന്നത് എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല ഞാൻ ഭഗവാന വേണ്ടി ഒരു നൃത്തം ഞാൻ അവതരിപ്പിക്കാൻ വളരെ കാലമായി ആഗ്രഹിച്ചിരിക്കുന്നത് അത് എനിക്ക് ഇന്ന് സാധ്യമായി ദേവസ്വം ബോർഡും ഇവിടുത്തെ ജീവനക്കാരും അതിനു വേണ്ട ഒരുക്കങ്ങളെല്ലാം സംവിധാനങ്ങളും ചെയ്തു തന്നു സുഖമായി ഇരുന്നു നൃത്തം അവതരിപ്പിക്കാൻ പറ്റി അതുകൊണ്ട് ഐ താങ്ക്സ് ഫോർ ദ ഓൾ ഓൾ ദി ദി മെമ്പേഴ്സ് ആൻഡ് ആൻഡ് ഇലക്ട്രിസിറ്റി ഓഫ് ഇത്തവണ ഒറ്റയ്ക്കാണ് മഴ ചവിട്ടി അയ്യപ്പിനു മുമ്പിൽ നൃത്തം അവതരിപ്പിച്ചത് മുൻപ് ഗുരുവായൂരും നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട് ഏറെക്കാലത്തെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് ന്യൂസ് ബ്യൂറോ സന്നിധാനം